لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മള് നമ്മുടെ മക്കള് അവധിക്കാലത്താണ് ഉള്ളത്. സ്കൂളൊക്കെ അടച്ച് രണ്ട് മാസത്തോളം അവർ നമ്മുടെ കൂടെ ഉണ്ടാകും. പല രക്ഷിതാക്കളും എങ്ങനെയാണ് ഇപ്പം ഇവരെ ഈ രണ്ടു മാസം കൈകാര്യം ചെയ്യുക എന്ന ആശങ്കയിലാണ്. അത് അവരോടൊക്കെ തുറന്ന് പ്രകടിപ്പിക്കാറുണ്ട്. അവർ കേൾക്കെ തന്നെ അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തില് മക്കളെ അടുത്തു കിട്ടുക എന്നുള്ളത് ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കേണ്ട ഒരു സൗഭാഗ്യമാണ്. നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന നിമിഷങ്ങൾ നമുക്ക് സന്തോഷവും ആനന്ദവും നൽകണം. പക്ഷേ പുതിയ കാലത്ത് നമ്മൾ പല പല തിരക്കുകളിലുമായി നമ്മുടേതായ കുറെ കെട്ടുപാടുകൾ മൊബൈലുകളിൽ, വാട്സപ്പുകളിൽ, പഠന പ്രവർത്തനങ്ങളിൽ ഒക്കെയായി രക്ഷിതാക്കൾ തന്നെ വലിയ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. അതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കുവാനും അവരുടെ തർബിയത്തി കാര്യങ്ങളിൽ കാര്യമായ ശ്രദ്ധ വെച്ച് പുലർത്തുവാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കുവാനൊന്നും പല രക്ഷിതാക്കൾക്കും സാധിക്കാറില്ല. ഇത് വലിയ ഒരു ആപത്താണ്, അപകടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിലേൽപ്പിച്ച ഒരു വലിയ അമാനത്താണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. പടച്ച റബ്ബ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. നമ്മുടേതല്ല അവർ, അവർ അള്ളാഹുവിൻ്റെതാണ്. നമ്മുടെ കയ്യിൽ തൽക്കാലത്തേക്ക് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ചില ഉത്തരവാദിത്തങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. വെറുതെ നമ്മുടെ കയ്യിൽ തന്ന നിയമത്തല്ല നമ്മുടെ മക്കൾ. നമ്മൾ നന്നായി വളർത്തി വലുതാക്കി അവർക്ക് ആവശ്യമായ തർബിയത്ത് കൊടുത്ത് വളരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അതിലേറെ സ്നേഹം നൽകി, വാത്സല്യം നൽകി, ശ്രദ്ധ നൽകി, ശാസിക്കേണ്ടടുത്ത് ശാസിച്ച്, ഗുണദോഷിക്കേണ്ടടുത്ത് ഗുണദോഷിച്ച് അങ്ങനെ അവരെ വളർത്തിയെടുക്കുവാനാണ് പടച്ച റബ്ബ് നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്.
അത് നമ്മൾ എത്രത്തോളം ആ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധ വെച്ച് പുലർത്താൻ സാധിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തില് ഈ മൊബൈൽ യുഗത്തിൽ ഒരു ആത്മപരിശോധന നടത്തുന്നത് വളരെ നല്ലതാണ്. അവരുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ കൊടുത്ത് അവരതിൽ ഗെയിം കളിച്ച് അല്ലെങ്കിൽ മറ്റ് കാർട്ടൂണുകൾ കണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകൾക്ക് മുമ്പിൽ അവരെ ഇരുത്തി നമ്മൾ നമ്മുടേതായ ലോകങ്ങളിൽ അങ്ങനെ അങ്ങനെ ഇടപഴകിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അത് ശരിക്കും നല്ല ഒരു രീതിയല്ല, അല്ലെ? ഒരു മൊബൈൽ ഫോൺ കൈ കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ടുള്ള ശല്യമൊക്കെ തീരും, അവരുടെ ഒച്ചപ്പാട് കേൾക്കൂല, ശബ്ദം കേൾക്കൂല, ആ വീട്ടില് നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും, അല്ലെ? ചില വീടുകളിലൊക്കെ കയറി ചെന്നാൽ അവിടെ കുട്ടികൾ ഉണ്ടെങ്കിലും ഒരു ഒരു ശബ്ദവും കേൾക്കൂല. സാധാരണ കുട്ടികളുള്ള വീടുകൾ എന്ന് പറഞ്ഞാല് നല്ല കരച്ചിലും പിന്നെ പറച്ചിലും ഒച്ചപ്പാടും ഒക്കെ ആയിട്ട് എപ്പോഴും ലൈവായിരിക്കും ആ വീട്. പക്ഷെ ഇപ്പത്തെ കാലത്തെ വീടുകൾ അങ്ങനെയല്ല, വളരെ ശാന്തമാണ്. അതിന്റെ കാരണം ഈ മൊബൈൽ അവരങ്ങനെ എൻഗേജ് ചെയ്യുന്നു, മൊബൈൽ ഫോണുകളിലാണ് എന്നുള്ളതാണ്, ഗെയിമുകളിലാണ്. ഇത് വലിയ അപകടമാണ്. നമുക്ക് ആശ്വാസത്തിന്, നമുക്ക് സൗകര്യത്തിന് അവരുടെ കയ്യിൽ ആ സ്മാർട്ട് ഫോൺ വെച്ചു കൊടുത്താൽ ഒരുപക്ഷെ നമ്മുടെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടന്നു നടന്നു പോകുമായിരിക്കാം. പക്ഷെ സഹോദരന്മാരെ സഹോദരിമാരെ, വലിയ ആപത്താണ് അതുകൊണ്ട് വരാനുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ കാണുന്ന ഓരോ കാഴ്ചകളും അവർ കേൾക്കുന്ന ഓരോ ശബ്ദവും അവരുടെ വ്യക്തിത്വത്തെ രൂപീ രൂപീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അവരെ അവരാക്കി വള മാറ്റുന്നതിൽ വലിയ പങ്കാണ് അതിനുള്ളത്. കാരണം കുട്ടികള് അനുകരണം വലിയ തോതിൽ ആഗ്രഹി ചെയ്യുന്ന ഒരു സംഗതിയാണ് ഇമിറ്റേഷൻ. എന്നുവെച്ചാൽ നമ്മൾ എന്താണോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ അവരെന്താണോ കാണുന്നത് അതങ്ങനെ തന്നെ അവരുടെ ജീവിതത്തിൽ പകർത്താനുള്ള ത്വര കുട്ടികളിൽ വലിയ തോതിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർ കാണുന്ന ഓരോ കാഴ്ചകളും റീൽസിലും ഷോർട്സിലും ഒക്കെ അവരങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന പല സംസ്കാരങ്ങൾ, പല കൾച്ചറുകൾ, പല എന്താ പറയാ അശ്ലീലങ്ങൾ, അധാർമികതകൾ, ഇതൊക്കെ അനുകരിക്കാനുള്ള ത്വര ചെറുപ്പത്തിലെ ഈ രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് തന്നെ രക്ഷിതാക്കൾ ഇത് വെച്ചു കൊടുക്കുമ്പോൾ അന്ന് മുതലേ അവരുടെ വ്യക്തിത്വം, അവരുടെ ചിന്താശേഷി ആ രീതിയിലാണ് രൂപപ്പെട്ടു വരുന്നത്.
പിന്നീട് വളർന്ന് വലുതായി കഴിഞ്ഞതിനു ശേഷം അവരവരുടെ ലൈൻ, ദീനല്ലാത്ത ജാഹിലിയത്തിന്റെ ലൈൻ അവർ തെരഞ്ഞെടുക്കുമ്പോ മാത്രം പരിതപിച്ചിട്ട്, അപ്പോൾ മാത്രം ചിന്തിച്ചിട്ട്, തലയിൽ കൈവച്ചിട്ട് വിരല് കടിച്ചിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, എല്ലാ കുട്ടികളും ഒരു ഫിത്രത്തോടു കൂടിയാണ് ജനിച്ചു വീഴുന്നത്. നല്ല ശുദ്ധമായ പ്രകൃതത്തിലാണ്, യാതൊരു കലർപ്പുമില്ലാതെ ഒരു മാലിന്യവുമില്ലാതെ ആണ് അവർ ജനിച്ചു വീഴുന്നത്. നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നീട് അവരുടെ മാതാപിതാക്കളാണ് അവനെ യഹൂദിയാക്കുന്നതും ക്രിസ്ത്യാനിയാക്കുന്നതും മജൂസിയാക്കുന്നതും ഒക്കെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോ നമ്മുടെ കയ്യിൽ അള്ളാഹ് ഏൽപ്പിച്ച ഈ വളരെ പവിത്രമായി യാതൊരു കലർപ്പുമില്ല ഈ മക്കളെ നമ്മൾ എന്തൊക്കെ ആണ് അവരെ ആക്കി തീർക്കുന്നത് എന്നത് നമ്മളിൽ മാത്രം പിന്നെ എന്താ പറയാ, നമ്മുടെ മാത്രം ഒരു ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ അതിന് അതിന് ഉത്തരവാദിയാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഇടയന്മാരാണ്. ആടിനെ നോക്കുന്ന ഇടയന്മാർക്കാണ് റാഇ എന്ന് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ്, സംരക്ഷണ ചുമതല ഏൽപ്പിക്കപ്പെട്ടവരാണ്. വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നിങ്ങളിലെ കീഴിലുള്ള ആളുകളെ കുറിച്ച് നിങ്ങളോട് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മുടെ കുട്ടികളുടെ ഈ അവധിക്കാലത്തെ ശരിക്കും നമ്മൾ ഉപയോഗിക്കണം. നമ്മളിലൂടെ അവർക്ക് നന്മകൾ പകർന്നു കൊടുക്കാൻ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ ഒക്കെ, നമ്മുടെ പെരുമാറ്റങ്ങളിലൂടെ ഒക്കെ അവർക്ക് വാല്യൂസ് പകർന്നു കൊടുക്കാനുള്ള ഒരു ചാൻസ് ആയിട്ട് നമ്മൾ എടുക്കണം. മൊബൈൽ ഫോണുകളൊക്കെ മാറ്റി വെച്ചിട്ട് അവരോട് സംസാരിക്കാനും അവരോ അവരോടൊപ്പം കളിക്കുവാനും നമ്മൾ സമയം കണ്ടെത്തുക. മൻകാന ലഹു സ്വബിയൻ ഫലിയതസാബ ലഹു എന്ന് പറഞ്ഞതുപോലെ ആർക്കെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ, ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവനും ഒരു കുഞ്ഞാവട്ടെ, എന്നുവെച്ചാൽ അവനും ഒരു കുഞ്ഞിനെ പോലെ ആവട്ടെ എന്ന് വെച്ചാൽ ആ കുഞ്ഞിനോടൊപ്പമാകുന്ന സന്ദർഭങ്ങളിൽ അവരോടൊപ്പം കളിക്കാൻ, അല്ലെ, അവരുടെ ആ കളിച്ചിരികളിൽ എങ്ങനെ മുഴുകാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. കാരണം എല്ലാവരും ഇപ്പോ പിന്നെ വല്യമ്മമാരും ഉമ്മമാരും ഒക്കെ ഈ സ്മാർട്ട് ഫോണുകളിൽ കുറെ സമയം ചെലവഴിക്കും. പല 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 രീതിയിലുള്ള പഠന പരിപാടികളാണ്. ഹിഫ്ള് പഠിക്കുന്നവരുണ്ട്, തജ്വീദ് പഠിക്കുന്നവര്, നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുന്നവര്, ഇങ്ങനെ കുറെ കാര്യങ്ങളിൽ നന്മകളിൽ എൻഗേജ്ഡ് ആണ്. നന്മകളിൽ തന്നെയാണ് അധിക പേരും എൻഗേജ്ഡ് ആയിരിക്കുന്നത്. പക്ഷെ അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ഒരു അനാഥത്വമുണ്ട്, ഒരു ശൂന്യതയുണ്ട്. അത് വേറെ ആരെ കൊണ്ടും നികത്താൻ സാധിക്കുകയില്ല.
അതിന് വേറൊരു വല്യമ്മ കിട്ടൂല, വല്യമ്മാനെ കിട്ടൂല. പണ്ടത്തെ പണ്ടത്തെ കാലത്തൊക്കെ ഈ വല്യമ്മമാരുടെ കൂടെയുള്ള സമയങ്ങൾ ഒക്കെ കുട്ടികൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു അല്ലെ? അവരുടെ അവരുടെ വാക്കുകൾ, പിന്നെ അവരൊക്കെ കൊച്ചു കഥകൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ അവരുടെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ കുട്ടികളുണ്ടായിരുന്നു. ഇന്ന് വല്യമ്മമാർക്കും തിരക്കാണ്, കുട്ടികൾക്കും ഗെയിമുകളിലും മറ്റുമായിട്ട് അവരും തിരക്കാണ്. ഇതിന്റെ ഒരു അനന്തരഫലമാണ് യഥാർത്ഥത്തിൽ ഇന്ന് അതിന്റെ ഒരു ചെറിയ രൂപമാണ് ഇന്നത്തെ പുതിയ തലമുറയിലൂടെ നമ്മുടെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം ത്തിന് ശേഷം അല്ലെ, ഏകദേശമൊക്കെ രണ്ടായിരത്തിന് ശേഷം ജനിച്ചു വീഴുന്ന മക്കളൊക്കെ ഈ സ്മാർട്ട് ഫോണുകളിലേക്കാണ് അവര് പലപ്പോഴും അങ്ങനെയാണ് വളരുന്നു വരുന്നത്, അതിന്റെ കൂടെയാണ് വളർന്നു വരുന്നത്. അതിന്റെയൊക്കെ ഒരു അനന്തരഫലമാണ് അവരുടെ നിലവിലുള്ള ആ സ്വഭാവം, പെരുമാറ്റം, അവരുടെ വ്യക്തിത്വം ഒക്കെ പലപ്പോഴും നമുക്ക് ആശാവഹമായ ഒരു സംഗതിയല്ലല്ലോ. അപ്പൊ ഇത് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ അങ്ങനെ ആവാതിരിക്കാൻ ഇത്തരം ഒഴിവുകാലങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കണം. അവധിക്കാല ക്യാമ്പുകൾ, നല്ല മോറൽ വാല്യൂസ് അവർക്ക് കിട്ടുന്ന നല്ല ക്യാമ്പുകളൊക്കെ ഉണ്ടാവും, ദീനീപരമായിട്ടുള്ള ക്യാമ്പുകൾ. അതിലൊക്കെ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ല അന്തരീക്ഷം, നല്ല ചുറ്റുപാടുകൾ ഒരുക്കി കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമ്മുടെ വീട്ടിലും ചുറ്റുപാടിലുമൊക്കെ അവർക്ക് നല്ല തർബിയത്ത് കൊടുക്കുന്ന കിട്ടുന്ന തരത്തിലുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകളൊക്കെ അവൻ പരിഹരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹികളായി അവൻ വളർത്തിയെടുക്കുമാറാവട്ടെ. സ്വാലിഹികളാവാൻ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രാർത്ഥന തന്നെയാണ്. നന്നായി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിൽ ഇൽഹാ വേണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ഒരു ചെറിയ കുട്ടി മാതാപിതാക്കളോട് ഒരു കാര്യം ആവശ്യപ്പെട്ട് നേടിയെടുക്കുന്നത് പോലെ വാശി പിടിച്ച് നേടിയെടുക്കണം എന്നാണ് മക്കളുടെ കാര്യത്തിലൊക്കെ. അങ്ങനെ ഒരു ഇൽഹാഓട് കൂടി ദുആ ചെയ്യണം. അത് കിട്ടിയേ അടങ്ങും. എന്റെ മകനെ, എന്റെ മകളെ സ്വാലിഹികളായി സ്വാലിഹായി രീതിയിൽ അങ്ങനെ കണ്ടേ എനിക്ക് മതിയാകൂ എന്ന രീതിയിൽ അങ്ങനെ പടച്ചവനോട് വാശി പിടിച്ച് നിരന്തരം അങ്ങനെ ചോദിച്ച് ചോദിച്ച് വാങ്ങേണ്ട ഒരു സംഗതിയാണ് മക്കളുടെ കാര്യത്തില്. അവരുടെ തഖ്വയും അവരുടെ ഈമാനും അവരുടെ സൽസ്വഭാവങ്ങളൊക്കെ എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ അർത്ഥത്തില് പ്രാർത്ഥിക്കുന്ന ഒരു സംസ്കാരം നിരന്തരമായി, ഒരു വട്ടം പ്രാർത്ഥിച്ചാൽ പോരാ, ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സ് തട്ടി അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട കാലമാണ് ഇന്നത്തെ കാലം. ആ അർത്ഥത്തില് രക്ഷിതാക്കൾ ഉയരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.